നീ നീ നാളെ ആ കടിക്കോ വരാൻ പറഞ്ഞു പഠിക്കാൻ തന്നെ രണ്ടാം ചേച്ചിയെട്ട് പോയതോന്നടാ എന്റെ ചേച്ചി ഇപ്പോഴും കുഴമ്പിക്കും മൂന്നാം വർഷമാ പഠിക്കുന്നു പിന്നെ ഞാനെന്താ ഏഴാം ക്ലാസ് രണ്ടാം വർഷം പഠിച്ച കൊഴപ്പം നിങ്ങൾ പോയോടി എന്നെ എങ്ങനെയോ കേൾ ശരി പേപ്പറുണ്ട് പേപ്പർ പേപ്പറ് Obrigada. ആ ഒരു ബാക്കി ഒന്നര മാർക്ക് അടുത്തത് ദേവനന്ദ ദേവാനന്ദനക്കുണ്ട്

ോ അടുത്ത പരീക്ഷക്ക് നല്ല മാർക്ക് മേടിക്കും വലിയ ഉറപ്പൊന്നും ഇല്ല പ്രതിഷേധ അമിതഭാരമില്ലാതെ ടീച്ചർ പേപ്പർ നോക്കിയാൽ ഞാൻ രക്ഷപ്പെട്ടേക്കും Thank you, dear students.